ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായി മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ നടത്തുന്ന മഹിളാ സാഹസയാത്രയ്ക്ക് ഓട്ടുപാറയിൽ സ്വീകരണം നൽകി. മഹിളാ കോൺഗ്രസ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണം കെപിസിസി ജനറൽ സെക്രട്ടറി നെയ്യാറ്റിൻകര സനൽ ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് പി വി ഇന്ദിര അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല, കെപിസിസി സെക്രട്ടറി രാജേന്ദ്രൻ അരങ്ങത്ത്, മുൻ എംപി രമ്യ ഹരിദാസ്, മുൻ എംഎൽഎ എം പി വിൻസെന്റ്, ഡിസിസി സെക്രട്ടറിമാരായ K Ajith Kumar, N R Satheesan, Shahid Rahman, block Congress president P G Jayadeep, Bushra Rasheed, സന്ധ്യ കൊടക്കാടത്ത്, നബീസ നാസർ അലി, സൈറ ബാനു, ലീല രാമകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
നിന്നും ദുരിതത്തിലേക്ക് നീങ്ങുന്ന അവസ്ഥ. കേരളത്തിലെ അമ്മമാരുടെ കണ്ണുനീരിന് വില കൽപ്പിക്കാത്ത മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് ഒന്നടങ്കം കേരളത്തിലെ അമ്മമാരുടെ വികാരമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലെ താമരശ്ശേരിയിൽ ഒരമ്മ തന്റെ മകളെയുമായി ആ വീട്ടിൽ നിന്ന് പോകേണ്ട അവസ്ഥ. സ്വന്തം വീട്ടിൽ പോലും മനസ്സമാധാനത്തോടുകൂടി സ്ത്രീകൾക്ക് കഴിയാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് കേരളം നീങ്ങിയിരിക്കുകയാണ്. ലഹരിക്കടിമയായ ഭർത്താവ് വന്നതുകൊണ്ട് അതിൽ ക്രൂരമായ ഒരു പീഡനം നേരിടേണ്ടി വരുന്ന ഭയത്തിൽ ആ വീട് വിട്ട് പോകേണ്ട അമ്മയുടെ നാടായി കേരളം മാറിയിരിക്കുന്നു. സ്വന്തം ഉമ്മയെ വെട്ടിക്കൊലപ്പെടുത്തി എന്നെ ജനിപ്പിച്ചതിനുള്ള സമ്മാനമാണെന്ന് ഒരു മകൻ.